ചരിത്രപ്രസിദ്ധമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വഴിപാട് വള്ളസദ്യകൾ നാളെ സമാപിക്കും. ജൂലൈ 21-ന് ആരംഭിച്ച 438 വള്ളസദ്യകളിൽ ഇതിനോടകം 1 ലക്ഷത്തിലധികം ഭക്തർ പങ്കെടുത്തു.
തിരുവാറന്മുള പാർത്ഥസാരഥിയുടെ തിരുസന്നിധിയിൽ ഇത്തവണ 438 വഴിപാട് വള്ളസദ്യകളാണ് സമർപ്പിച്ചത്. ജൂലൈ 21 മുതൽ ആരംഭിച്ച വള്ളസദ്യകളിൽ 1 ലക്ഷത്തിലധികം ഭക്തർ പങ്കെടുത്തു.
ജൂലൈ 21 മുതലാണ് ഈ വർഷം വള്ളസദ്യകൾ ആരംഭിച്ചത്. ഈ വർഷത്തെ വള്ളസദ്യകളിൽ 52 പള്ളിയോടങ്ങളും വിവിധ ദിവസങ്ങളിലായി പങ്കെടുത്തു. കഴിഞ്ഞ 74 ദിവസങ്ങളായി നടന്നു വരുന്ന വള്ളസദ്യയിൽ 444 വള്ളസദ്യകളാണ് നടക്കുന്നത്. ഏതാണ്ട് 17 സദ്യകളോളം വിവിധ കാരണങ്ങളാൽ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. 1,35,000-ൽ പരം ആളുകൾ ഈ വർഷത്തെ വള്ളസദ്യകളിൽ പങ്കെടുക്കുന്നു.
പമ്പയുടെ ഇരു കരകളിലുമുള്ള 52 പള്ളിയോടങ്ങളും കരക്കാരും അന്നദാനപ്രഭുവായ പാർത്ഥസാരഥിക്ക് സമർപ്പിക്കുന്ന വഴിപാട് വള്ളസദ്യ സ്വീകരിക്കുവാൻ ആറന്മുളയിൽ എത്തിയിരുന്നു.
അപ്പം ഇപ്പം കൂടുതലൂടെ കണ്ടുവരുന്നത് ഈ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പലരും വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അവർക്കത് നാല് കിട്ടിക്കഴിയുമ്പോൾ ഭഗവാന് വള്ളസദ്യ വഴിപാടായിട്ട് നേരാറുണ്ട്. അതുപോലെ നാഗ പ്രീതിക്ക് വേണ്ടിയിട്ടും വള്ളസദ്യ പലരും നേരാറുണ്ട്. എല്ലാ അർത്ഥത്തിലും ഭഗവാന് വേണ്ടിയിട്ട് ഒരു വള്ളസദ്യ വഴിപാട് നേരുമ്പോൾ അവരുടെ ആ കാര്യം നടന്നതിന് ശേഷം, ഉദ്ദിഷ്ട കാര്യം നടന്നതിന് ശേഷമാണ് എല്ലാവരും ഈ വഴിപാടിൽ പങ്കെടുക്കുന്നതും വഴിപാട് നടത്താറുമുള്ളത്.
അഭീഷ്ടസിദ്ധിക്കും സർവൈശ്വര്യത്തിനുമായി ഭക്തർ പള്ളിയോടങ്ങൾക്ക് സമർപ്പിക്കുന്ന വഴിപാട് വള്ളസദ്യ നാളെ സമാപിക്കും. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.